ഇനി ഏത് മാസമാണ് കലണ്ടറിൽ നമുക്ക് ആദ്യമായി കൊടുക്കേണ്ടത്? ഏത് മാസത്തിൽ നിന്നുകൊണ്ട് ഒരു ഈ ഒരു വർഷം നമുക്ക് ആരംഭിക്കാം എന്ന ചർച്ചകൾ പുരോഗമിച്ചു. അവിടെ പല അഭിപ്രായങ്ങൾ വന്നു. ഖുർആൻ ഇറങ്ങിയ മാസം വിശുദ്ധ റമദാൻ ഒന്നാമതിരിക്കട്ടെ എന്ന്. അല്ല, ഇനി ഹിജ്റ സംഭവിച്ച മാസം ഏതാണ്? ഹിജ്റ എടുത്തല്ലോ, ഹിജ്റയാണ് കലണ്ടർ എന്ന് പറയുമ്പോൾ ഹിജ്റ സംഭവിക്കുന്ന മാസം എന്നുള്ളത് റബീഉൽ അവ്വൽ മാസമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് നടത്തുന്ന ഹിജ്റ എന്നുള്ളത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തെ പരിഗണിക്കാമോ എന്നൊരു അഭിപ്രായം ഉയർന്നു വന്നു. പക്ഷെ അവിടെ ഇനി പരിഗണിക്കപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അടക്കമുള്ള പ്രമുഖ സഹാബാക്കൾ പറഞ്ഞത് മുഹറം മുതൽ തുടങ്ങാമെന്ന് തന്നെയാണ്. കാരണം ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ അനുഷ്ഠാന തലങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത് ദുൽഹജ്ജോട് കൂടിയാണ്. ദുൽഹജ്ജിൽ നിർവഹിക്കപ്പെടുന്ന ഹജ്ജോട് കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കർമ്മങ്ങളുടെ പൂർത്തീകരണം ഒരു വാർഷിക അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദുൽഹജ്ജ് എന്നുള്ളത് ഒരു വർഷത്തിന്റെ അവസാന മാസമാകുമ്പോൾ പരിപൂർണമായ ഒരു കലണ്ടർ സംവിധാനത്തിൽ അമലുകൾ അഞ്ചാമത് പഠിപ്പിച്ച ഹജ്ജ് അവസാനം ഒരു വർഷത്തിന്റെ അവസാനം കടന്നു വരുകയും അതിനുശേഷം മുഹറം ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന അഭിപ്രായം ഉയർന്നു വന്നു. മാത്രമല്ല, മുഹറത്തിന് അവകാശപ്പെടാൻ പിന്നെയും മഹത്വങ്ങൾ ഉണ്ടായിരുന്നു. അള്ളാഹു മഹത്വമാക്കിയ നാല് മാസങ്ങൾ ഒന്ന് മുഹറം മാസം തന്നെയായിരുന്നു. അള്ളാഹു പവിത്രമാക്കിയ നാല് മാസങ്ങളിൽ ഒന്ന് മുഹറം മാസമാണ്. അത് മാത്രമല്ല, മദീനത്തുള്ള അൻസാറുകളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ബൈഅത്തിലാവുന്നത്, കരാറിലാകുന്നത്, നമുക്ക് നിങ്ങൾ അഭയം തരേണ്ടി വരും എന്ന് പറയുമ്പോൾ ആ കരാറിൽ ഒപ്പുവെക്കുന്നത് ഈ മുഹറം മാസത്തിലാണ്. തീർച്ചയായിട്ടും റസൂലെ, അങ്ങും സഹാബാക്കളും മക്കം വിട്ട് മദീനത്തേക്ക് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കാമെന്നുള്ള വാക്ക് കൊടുക്കുന്നതും കരാറ് വെക്കുന്നതും മുഹറം മാസത്തിലാണ്. അത് മാത്രമല്ല, ഹിജ്റയുടെ നിശ്ചയം നടക്കുന്നത്, തീരുമാനം, മദീനത്തേക്ക് നമുക്ക് കുടിയേറേണ്ടിയിരിക്കുന്നു, മദീനയിലേക്ക് നമുക്ക് പലായനം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന തീരുമാനമെടുക്കുന്നതും ഇതേ മുഹറം മാസത്തിൽ തന്നെയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും മുഹറം മാസത്തെ ആദ്യ മാസമാക്കാൻ അവർ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെയാണ് മുഹറം മാസത്തെ ആദ്യ മാസമാക്കിക്കൊണ്ട് ഒരു കലണ്ടർ രൂപീകരിക്കപ്പെടുന്നത്.